ജയശങ്കർ, അങ്ങനെ പത്മജ വേണുഗോപാലും ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബി ജെ പിക്കാരുടെ മുഖമെല്ലാം പ്ലസന്റായി നിൽക്കുകയാണ്. ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പുതുമയുണ്ടോ, അർത്ഥമുണ്ടോ, എന്തെങ്കിലും ഒരു വിജയ സാധ്യതയുണ്ടോ?
പക്ഷേ ബി ജെ പിക്കാരുടെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരിക്ക് ഇലക്ഷനിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം തന്നെയാണ്.
ഒരുപക്ഷെ ഒരു കരച്ചിലായി മാറാനുള്ളൊരു സൂചന കൂടിയുണ്ട്.
അതെ, പത്മജയെ പിടിച്ചപ്പോൾ ഈ കോൺഗ്രസിന് തൃശ്ശൂർ കൈക്കലാക്കാനുള്ള അവസരം ഒരുപക്ഷെ ബി ജെ പി തന്നെ നൽകിയെന്ന് പറയുന്നതായിരിക്കും ഈ സാഹചര്യത്തിൽ കുറച്ചുകൂടെ ശരി.
സത്യം, അത് ഏറ്റവും അച്ചിട്ട ഒരു വാക്ക് തന്നെയാണ്. കാരണം തൃശ്ശൂർ പിടിക്കാൻ ഒരു മനുഷ്യൻ അവിടെ കിടന്ന് പെടാ പാടുപെടുകയായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ നാരി ഒരു നാരിയെ കൊണ്ട് ബി ജെ പി നേട്ടം കൊയ്തപ്പോൾ അവിടെ ഒരു നരനെ ഇറക്കി, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി ഒരു നരനെ ഇറക്കി സുരേഷ് ഗോപിക്ക് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ് ആര്? കോൺഗ്രസ്. ഇതിന്റെ പിന്നിൽ വി ഡി സതീശൻ എന്നുള്ളതാണ് പറയുന്നത്. അതായത് വി ഡി സതീശന്റെ ബുദ്ധിയാണ് കെ മുരളീധരനെ ഇപ്പോൾ തൃശ്ശൂരിൽ ഇറക്കാൻ.
സൂത്രധാരൻ വി ഡി സതീശൻ തന്നെയാണ്.
അതെ, വി ഡി സതീശനാണ്.
എന്തായാലും പ്രധാനമായിട്ടും ഈ ഒരു സമയത്ത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനായിട്ട് അവർ ചെയ്തൊരു കാര്യം കോൺഗ്രസിന് അനുകൂലമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു അല്ലേ?
ഊർവശി ശാപം ഉപകാരമായി എന്നതുപോലെയാണ് ഇപ്പോൾ കോൺഗ്രസിന്.
ഉപകാരം എന്ന് പറയുന്ന പോലെ
സത്യത്തിൽ ഇത് ആരാണ് കോൺഗ്രസിന്റെ ജയത്തിലേക്ക് ഒരു വഴി തുറന്നു കൊടുത്തത് എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായും നിലവിൽ ബി ജെ പി ആണ്. കാരണം ബി ജെ പിക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമായിരുന്നു ഈ തൃശ്ശൂർ എന്നുള്ളത്. ഒന്നും രണ്ടും വർഷമല്ല, മൂന്നോളം വർഷങ്ങളായി ഇതിനു വേണ്ടി തന്നെ എത്രമാത്രം ട്രോളുകൾ കേട്ടിട്ടും എത്രയൊക്കെ ആ എത്രയൊക്കെ വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു തരത്തിലും പിന്നോട്ടില്ലാതെയായിരുന്നു ആ സുരേഷ് ഗോപി ഇത്രത്തോളം വലിയ രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
പിന്തിരിയാതെ അത് ഓരോ വർഷം കഴിയുന്തോറും സുരേഷ് ഗോപിക്കുണ്ടാവുന്ന ജനപിന്തുണ ചെറിയ രീതിയിലെങ്കിലും ചെറുതല്ലാത്ത രീതിയിലെങ്കിലും ഒരു വർഷം കഴിയുന്തോറും അതിനുള്ളൊരു മാറ്റമുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായുള്ളൊരു ട്രെൻഡ് സുരേഷ് ഗോപിക്കൊപ്പം ചിലപ്പോഴെങ്കിലും ഉണ്ടായേക്കാം, ഈ വർഷമെങ്കിലും ഉണ്ടായേക്കാം എന്നൊരു പ്രതീക്ഷ പൊതുവിലുണ്ടായിരുന്നു.
പക്ഷെ ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തോടു കൂടി, അതായത് കെ മുരളീധരൻ വരുന്നതോടുകൂടി ആ ഇത് മൊത്തത്തിൽ അങ്ങ് ഇടിഞ്ഞു തീരുകയാണ് അല്ലെ? കാരണം സുരേഷ് ഗോപിയെ പോലൊരാള് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഒരു കെ കരുണാകരന്റെ മകൻ, അല്ലെങ്കിൽ കെ കരുണാകരൻ എന്ന് പറയുന്നത് വൈകാരികമായി ഉമ്മൻചാണ്ടിയെ പുതുപ്പള്ളിക്കാരുടെ ജീവൻ എന്ന് പറയുന്നത് പോലെ തൃശ്ശൂരുകാർക്ക് കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപം പോലെ ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്.
വളരെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈകാരികമായ ഓർമ്മകളുള്ള അല്ലെങ്കിൽ അത്രയേറെ ജനപിന്തുണയുള്ള ഒരു സ്ഥലം
തീർച്ചയായും സ്ഥലം, ആ സ്ഥലത്ത് സ്വന്തം മകൻ നിൽക്കുമ്പോൾ എങ്ങനെയാണ് സുരേഷ് ഗോപിയെ തൃശ്ശൂരുകാർ ഒന്ന് നോക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? പക്ഷെ ആരാണ് ഇത്തരത്തിൽ ഒരു ഇതിനു വേണ്ടി ഈ ഒരു അവസരം നൽകിയത് ആരാണ്? അത് B J P ആണ്.
B J P തന്നെയാണ്, സംശയമില്ല. പ്രത്യേകിച്ചും ഈ ഒരു അവസരത്തിൽ സ്വന്തം സഹോദരിയെ തന്നെ ബി ജെ പിയിലേക്ക് മാറിയ സാഹചര്യത്തെ വളരെ നിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് തൻ്റെ അച്ഛൻ്റെ കുഴിമാടത്തിലേക്ക് അല്ലെങ്കിൽ സ്മൃതി മണ്ഡപത്തിലേക്ക് പോലും ഇനി തൻ്റെ സഹോദരിക്ക് സ്ഥാനമില്ല, അവിടെ സംഘികൾക്ക് സ്ഥാനമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ കുടുംബവും കോൺഗ്രസും ഒന്നടങ്കം പത്മജയെ തള്ളിപ്പറയുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നു.
തീർച്ചയായും എന്തായാലും ഇതിപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നിർണായകമായൊരു രാഷ്ട്രീയ പോരാണ് ഇനി വരാൻ പോകുന്ന ലോക്സഭാ ഇലക്ഷൻ എന്ന് പറയുന്നത്.
അതെ അതെ
എല്ലാ മണ്ഡലങ്ങളിലും വളരെ ശക്തരായ സ്ഥാനാർത്ഥികൾ, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ബി ജെ പി ദേശീയ തലത്തിൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു ചാക്കിട്ട് പിടുത്തം അത് കേരളത്തിലും തുടരുമ്പോൾ സത്യത്തിൽ ഇവിടെ ഈ ചാക്കിട്ട് പിടിക്കുന്നത് കൊണ്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്? എനിക്കതിൽ സംശയമുണ്ട്. കാരണം അബ്ദുള്ള കുട്ടി പോയി, നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ ഇ ശ്രീധരൻ പോയി, അതുപോലെ തന്നെ ഇതിന് മുൻപ് അനിൽ ആന്റണി പോയി, അതിനുശേഷം ഇപ്പോൾ പത്മജ പോയി.
അതെ ഈ പോയി.
ഇവരെല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുന്നതല്ലാതെ, ഇവരുടെ ചെലവ് അങ്ങ് ബി ജെ പി ഏറ്റെടുക്കുന്നതല്ലാതെ ബി ജെ പിക്ക് ഇവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? ഇവരാരെങ്കിലും പിന്നീട് ലിസ്റ്റിൽ കണ്ടിട്ടുണ്ടോ? എന്താണ് അതിനൊരു
വളരെ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളൊന്നും അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട നേട്ടമൊന്നും ഇവരെ കൊണ്ട് ഉണ്ടാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സത്യം.
സത്യം?
മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ ട്രോളായിട്ടും മീമായിട്ടുമൊക്കെ ഇറക്കാൻ പറ്റുന്ന രീതിയിൽ ഏറ്റവും തലമുതിർന്ന ഏറ്റവും ആദരണീയരായിട്ടുള്ള രണ്ട് നേതാക്കളാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കോൺഗ്രസിൻ്റെ എ കെ ആന്റണി, അതുപോലെ തന്നെ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ.
ആ കെ കരുണാകരൻ.
അവരുടെയൊക്കെ മക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നൊരു സാഹചര്യത്തിൽ അത് വലിയൊരു മോശമായൊരു ചിത്രം ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ചും കോൺഗ്രസിന്.
അത് മാത്രമല്ല, ഇപ്പൊ ബി ജെ പിയിൽ ഭൂരിപക്ഷം കോൺഗ്രസ് ആണെന്ന് തോന്നുന്നു. ദേശീയ തലത്തിലെടുത്താലും ബി ജെ പിയിൽ കൂടുതൽ ഭൂരിപക്ഷമുള്ളത് കോൺഗ്രസ് എന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും
ഇനി അവിടെയും പോയി വല്ല ഗ്രൂപ്പുകളൊക്കെ സൃഷ്ടിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ ഒരു
ഇന്ന് ഇന്നലെ ഞാനൊരു ട്രോള് കണ്ടിരുന്നു. അതായത് ഒരു സൈഡിൽ മസനഗുഡി വഴി ഊട്ടിക്ക് പോയവർ രണ്ടുപേരാണ് ഇന്ന് ഡാൻസ് കളിക്കുകയാണ്. അതേപോലെ തന്നെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് വന്നവർ, അത് പക്ഷേ ഒരു വലിയൊരു കൂട്ടമുണ്ട്
അത്തരത്തിലാണ് നിലവിലെ കേരളത്തിലേന്ന് മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ബി ജെ പിയുടെ ചാക്കിട്ട് പിടുത്തം വളരെ ഫേമസ് ആണ്. പല കോൺഗ്രസ് നേതാക്കളാണ് ഇതിൽ കൂടുതലും ദുർബലരാണെന്ന് തോന്നുന്നു അല്ലെ? പ്രലോഭനങ്ങൾ കണ്ടാൽ പെട്ടെന്ന് വീഴുന്നവരാണ് കോൺഗ്രസ് നേതാക്കളെന്ന് തോന്നുന്നു. കമ്മ്യൂണിസ്റ്റുകാർ പിന്നെ കുറച്ചൊക്കെ പിടിച്ചു നിൽക്കും. അത്തരത്തിൽ ആരെങ്കിലും ഒക്കെ വളരെ റെയറായിട്ട് മാത്രമേ അല്ലേ കമ്മ്യൂണിസ്റ്റുകളിൽ നിന്ന് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലോട്ട്
അവർക്ക് ആ അത്തരത്തിലുള്ള പ്രതിരോധം സൃഷ്ടിക്കേണ്ട അവസരം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, താരതമ്യേന കോൺഗ്രസുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ.
ഉണ്ടാവുന്നുള്ളൂ. അതെ, എന്തായാലും പത്മജ വേണുഗോപാൽ കേരളത്തിന്റെ തന്നെ കോൺഗ്രസിന്റെ അടിത്തറ പാകി അല്ലെങ്കിൽ കോൺഗ്രസിനെ കേരളത്തിൽ നിർമ്മിച്ചു കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ് കെ കരുണാകരൻ. അതുപോലുള്ള ഒരു കോൺഗ്രസ് നേതാവിന്റെ മകൾ പത്മജ വേണുഗോപാൽ പലതവണ ഒരിക്കലും പാർട്ടി വിടില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു സ്ത്രീ കൂടെയായിരുന്നു.
പ്രത്യേകിച്ചും ബി ജെ പിയിലേക്ക് പോകുന്നത് സ്വന്തം ഫേസ്ബുക്കിലെ ആ ഒരു പോസ്റ്റൊക്കെ നമ്മൾ കണ്ടതാണ്, വലിയ ഞെട്ടലായിപ്പോയി.
അതെ, ആ ദിവസം തന്നെ. അതെ അതെ തമാശയായിരുന്നു എന്നൊക്കെ.
പത്മജ തന്നെ പറയുന്നു അതൊരു തമാശയാണ്
വളരെ ശരിയാണ്. ആ ദിവസം തന്നെയാണ് പുള്ളി ഒരു ഒരു മറുപടി പോസ്റ്റ് ഇടുന്നത്, നിഷേധിച്ചുകൊണ്ട് പോസ്റ്റ് ഇടുന്നത്. അന്ന് ദിവസം തന്നെ വൈകിട്ട് ഒരു മറുകണ്ഠം ചാടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്.
മാറി.
എന്തായാലും മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കേണ്ടത്, ഈ പത്മജ പോയത് കൊണ്ട് കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിലൊരു ക്ഷീണം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ കെ കരുണാകരന്റെ ഒരു മകൾ പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരൊറ്റ വ്യക്തി പോലും പത്മജയോടൊപ്പം പോകില്ല എന്നുള്ളത് സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ പത്മജയെ നമ്മൾ ഒരിക്കലും കുറച്ച് ജനങ്ങളുടെ ആരവത്തിലും നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായും, പ്രത്യേകിച്ചും
ആ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല,
അതേസമയം കെ മുരളീധരന് നിരവധി ഫാൻസ് ഉണ്ടാകാം, കുറച്ച് ആളുകൾ ജനപിന്തുണ ഉണ്ടാകാം ഉണ്ടാകാം.
അദ്ദേഹത്തിൻ്റെ അകത്തുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്തതാണ്.
പത്മജയോടൊപ്പം നമ്മൾ ഇതുവരെയും പുള്ളിയെ ഒന്നാമത്തെ കാര്യം അങ്ങനെ പൊതു ഇടങ്ങളിൽ വലുതായി വരുന്ന സമരത്തിനൊക്കെ പങ്കെടുക്കുന്ന ഒരു നേതാവ് എന്ന് പറയേണ്ട തരത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ആദർശത്തോടു കൂടി പെരുമാറുന്ന ഒരു വ്യക്തിയല്ല,
അതെ, കെ കരുണാകരൻ്റെ മകൾ മകൾ എന്നുള്ള ലേബലിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ?
മറ്റൊന്നുമില്ല എന്നുള്ളതാണ്. അതേ ഒരു പത്മജയോടൊപ്പം ആരെങ്കിലുമൊക്കെ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഉള്ളത് അത് വെറും ഒരു ചിന്ത മാത്രമാണ്, ഒരിക്കലും അത് സംഭവിക്കാൻ പോകുന്നില്ല. അതേസമയം തന്നെ ബി ജെ പിക്ക് ഇതുകൊണ്ടൊരു തിരിച്ചടി മാത്രമാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് സത്യം. എന്തായാലും തിരുവനന്തപുരമായിരുന്നാലും തൃശ്ശൂരായിരുന്നാലും മറ്റേത് മണ്ഡലങ്ങളിലായിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു പോര് തന്നെയാണ് നടത്തുന്നത്. ഇന്ന് കോൺഗ്രസിന്റെ കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. അതൊന്ന് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഓക്കെ, വരാം. നമുക്ക് കെ മുരളീധരനെ എന്തായാലും നമ്മൾ പറഞ്ഞ പോലെ തൃശ്ശൂർ മണ്ഡലത്തിലേക്ക് മാറ്റിയാണ് കോൺഗ്രസിന്റെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി പട്ടിക ഇറക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ വടകരയിൽ ഷാഫി പറമ്പിൽ, അതുപോലെ അല്ലേ ആലപ്പുഴയിലൊക്കെ കെ സി വേണുഗോപാലും ഒക്കെ സ്ഥാനാർത്ഥികളാകും.
അതെ അതെ,
അതുപോലെ കണ്ണൂരിൽ കെ സുധാകരൻ തന്നെ മത്സരിക്കുമെന്നുള്ള കാര്യവും തീർച്ചയായിട്ടുമുണ്ട്.
നേരത്തെ കെ സുധാകരൻ അത് നിഷേധിച്ചതായിരുന്നു, എനിക്ക് മത്സരിക്കേണ്ട എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം കെ സുധാകരനെ കണ്ണൂരിൽ മത്സരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ?
അതും പ്രത്യേകിച്ച് ചില ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്ന ഒരു അവസരത്തിൽ അത് കോൺഗ്രസിന് കുറച്ചെങ്കിലും ഒരു ആശ്വാസകരമാകുന്ന, നേതൃത്വം പറഞ്ഞാൽ കേൾക്കുന്നൊരവസ്ഥ തന്നെ കോൺഗ്രസിനുണ്ട് എന്നൊക്കെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥിത്വമാണ് ഇപ്പോൾ കണ്ണൂരിലുണ്ടായിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും കണ്ണൂരിലുണ്ടായിരിക്കുന്നത്.
അതുപോലെ പത്മജ വേണുഗോപാൽ പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്ന ഒരു ക്ഷീണമാണ് നമ്മൾ പറയുന്ന ഒരു മുഖ്യമായ ഒരു ഘടകം. കെ മുരളീധരനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കരുണാകരന്റെ തട്ടകത്തിൽ ഈ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു തുറുപ്പ് ചീട്ട്. ആ കോൺഗ്രസിന്റെ തുറുപ്പ് ചീട്ട് ഇപ്പോൾ
അതെ, ബി ജെ പി കേരളത്തിന്റെ മകന്റെ കയ്യിലാണ്.
കെ കരുണാകരന്റെ മകൻ
ബി ജെ പി പ്രതീക്ഷ അർപ്പിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ നേരിട്ടുള്ള ഒരു മത്സരത്തിന് മുരളീധരൻ എന്തായാലും എത്തും. നേമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം തൃശൂരിലും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന് കോൺഗ്രസിന് ശക്തി പകരുമെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുരളി ഒഴിയുന്ന വടകരയിൽ ഈ കെ കെ ശൈലജയെ നേരിടാൻ ഷാഫി പറമ്പിലിനെയാണ് ഇറക്കുന്നത്. അവിടെ ഒരു എന്താണ് തോന്നുന്നത്? അവിടെ എന്തായാലും ഷാഫി പറമ്പിൽ വലിയൊരു എന്താണ് ഒരു യുവ സ്ഥാനാർത്ഥിയാണ്. കെ കെ ശൈ രണ്ടും വളരെ കടുത്ത സ്ഥാനാർത്ഥികളാണ്.
കുറച്ചുകൂടെ സജീവമായിട്ട്, അതെ, കെ കെ ശൈലജയും തീർച്ചയായും ഒട്ടും
കാരണം ശൈലജ ടീച്ചർ എന്ന് പറയുന്നത് ഒട്ടും പിന്നോട്ടല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ്.
തീർച്ചയായിട്ടും
തീർച്ചയായും രണ്ട് ഷാഫി പറമ്പിലായിരുന്നാലും ശൈലജ ടീച്ചറായിരുന്നാലും അത് ഒരു നേർക്ക് നേരുള്ള ഒരു മത്സരമായി തന്നെ അവിടെ എടുക്കാം.
ശക്തമായ ഒരു പോരാട്ടം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും അത് ശക്തമായൊരു പോരാട്ടം തന്നെയായിരിക്കും. പിന്നെ മറ്റൊന്നാണ് സാമുദായിക പരിഗണന കൂടിയൊക്കെ കണക്കിലെടുത്ത് തന്നെയാണ് പാലക്കാട്ട് Shafi Parambil M L A വടകരയിൽ മത്സരിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ ടി സിദ്ദിഖിന്റെ പേരും അവസാന ഘട്ടം വരെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ തുടരുമെന്നുള്ളൊരു വാർത്ത കൂടിയാണ്.
രാഹുൽ ഗാന്ധി തന്നെ തുടരും. അതും ഇപ്പൊ എന്തായാലും സി പി എമ്മിനും ബി ജെ പിക്കും ഒരു ആക്ഷേപമായി എടുക്കാവുന്ന ഒരു കാര്യമായി തന്നെ വീണ്ടും തുടരുന്നു അല്ലേ? റായ്ബലിയൊക്കെ വിട്ട് രാഹുൽ ഗാന്ധി വയനാട്ടിന്റെ മണ്ണിലേക്ക് വീണ്ടും വരി വീണ്ടും വരികയാണ്.
എന്തിന് വയനാട്ടിൽ വരുന്നു മത്സരിക്കുന്നു എന്നുള്ളതാണ്.
എന്തായാലും ഇനി മുഴുവനായ ഒരു സ്ഥാനാർത്ഥിത്വം കൂടെ ജയശങ്കർ ഒന്ന് പറയാവുന്നതാണ്.
തിരുവനന്തപുരത്ത് ശശി തരൂരാണ്, ആറ്റിങ്ങലിൽ അടൂർ പ്രകാശാണ് നമ്മൾ പറയുന്നത് സ്ഥാനാർത്ഥി പട്ടികയാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, അതുപോലെ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷാണ് മത്സരിക്കുന്നത്. എറണാകുളത്ത് ഹൈബി ഈഡൻ, ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, പാലക്കാട് വി കെ ശ്രീകണ്ഠൻ, അതുപോലെ ആലത്തൂരിൽ രമ്യ ഹരിദാസ്, കോഴിക്കോട് എം കെ രാഘവൻ, കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ ഇപ്പോൾ നിലവിൽ സിറ്റിംഗ് എം പി ആണ് അല്ലേ?
അതെ, ഈ പറഞ്ഞവരെല്ലാവരും സിറ്റിംഗ് എം പികൾ തന്നെയാണ്.
എല്ലാവരും നമ്മുടെ ചില സിറ്റിംഗ് എം പിമാരാണ്.
എം പിമാർ വീണ്ടും മത്സരിക്കും. പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ കൂടെ എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ കൂടെയൊക്കെ എത്തിച്ചിരിക്കുന്നത്.
അതെ അതെ
അതൊരു പുതുമ വേണമെന്നുള്ളതും കൂടെ കൊണ്ട് തന്നെയാണ്. എന്തായാലും ആ ഒരു പുതുമ എത്തിയിട്ടുണ്ട്. എന്തായാലും കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വി ഡി സതീശനാണ് മുരളീധരനെ പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നത്. അതിനും ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സൂത്രധാരന്റെ ഒരു എന്താണ് ഒരു ബുദ്ധി അവിടെ വർക്കൗട്ട് ആകുന്നു എന്നുള്ളതാണ് കാണിക്കാൻ കഴിഞ്ഞു എന്ന്.
ആ ഒരു മികവ് പൂർണ്ണമായിട്ടും അതിൽ കാണിക്കാൻ കഴിയുമോ എന്നുള്ളതും നമ്മൾ ഈ ഒരു ചിത്രം തെളിയുക ഇതിന് മത്സരത്തിന് ശേഷമായിരിക്കും. പക്ഷേ പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥാനാർത്ഥിത്വം തന്നെയാണ് എന്നുള്ളത് ഈ സാഹചര്യത്തിൽ പറയേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും കെ മുരളീധരൻ ഒരു പ്രതീക്ഷ നൽകുന്ന സ്ഥാനാർത്ഥിത്വം തന്നെയാണ്.